നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ 2025 ജൂൺ മാസം 10-ാം തീയതിയാണ്. അപ്രതീക്ഷിത ധനനേട്ടം തുടങ്ങുന്ന, സകലവിധ പ്രതിസന്ധികളും ഒഴിഞ്ഞ് വളരെ ഭാഗ്യം തുടങ്ങുന്ന 12 നക്ഷത്രക്കാരുണ്ട്. ജീവിതത്തിലെ സകലവിധ ദുഃഖങ്ങളും മാറുകയാണ്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ദുരിതങ്ങൾ അനുഭവിക്കുന്ന, വ്യസനങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതൊക്കെ അകന്നു മാറി രക്ഷപ്പെടാനുള്ള സമയം തെളിയുകയാണ് 12 നക്ഷത്രക്കാർക്ക്. സങ്കടങ്ങൾ ഒഴിഞ്ഞ മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എങ്കിലും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സങ്കടങ്ങളൊക്കെയും ഒന്ന് മാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? മനസ്സറിഞ്ഞൊന്ന് പറഞ്ഞാട്ടെ, ഏവരും ആഗ്രഹിക്കുന്നുണ്ട് സങ്കടങ്ങൾ ഒഴിയണമെന്ന്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ പ്രാർത്ഥനയുടെ ആ ഒരു ഫലം എന്നോണം നിങ്ങൾക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ ഒരു സൗഭാഗ്യം നാളെ മുതൽ അനുഭവത്തിൽ വരികയാണ്. 12 നക്ഷത്രക്കാർക്ക് ഒരുപാട് നാളത്തെ ദുഃഖമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ദുഃഖങ്ങളൊക്കെയും ഒഴിയുകയാണ് 12 നക്ഷത്രക്കാർക്ക്. ക്ഷേത്ര ദർശനം നടത്തണം, പ്രാർത്ഥിക്കണം, വഴിപാടുകൾ സമർപ്പിച്ച് ഭഗവാനോട് നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുക. സകല ദുഃഖങ്ങളും നീങ്ങുന്നതാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്നതിനായി ഭഗവാൻ തന്നെ വഴിയൊരുക്കുന്നതാണ്. പ്രാർത്ഥിച്ച് ഭഗവാനോട് വിഷമങ്ങൾ പറയുമ്പോൾ അദ്ദേഹം തന്നെ നേർവഴി നിങ്ങൾക്ക് തെളിയിച്ചു തരുന്നതാണ്. വലിയ മാറ്റത്തിൻ്റെ തുടക്കമാകാൻ പോവുകയാണ് നാളെ ജൂൺ മാസം 10-ാം തീയതി മുതൽ. ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി നടത്തിയെടുക്കാൻ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ഒരുപാടുണ്ടല്ലോ, അതൊക്കെയും മാറ്റിത്തരും ഭഗവാൻ. അങ്ങനെ ഒരു സമയമാണ് തുടങ്ങുന്നത്. ദിനം പ്രതി ഇനി നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇനി നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു സാധ്യമായ സമയമാണ് വന്നെടുക്കാൻ പോകുന്നത്. 12 നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയം ജൂൺ 10-ാം തീയതി മുതൽ വന്നു ചേരുകയാണ്. ഒരുപാട് നാളത്തെ ദുഃഖങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട്, വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട്, കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, മുതിർന്നവരുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, കുടുംബത്തിൻ്റെ ദൈനംദിന സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾക്കും 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നാളെ ജൂൺ മാസം 10-ാം തീയതി മുതൽ മാറ്റമുണ്ടാകുന്നു. വളരെയധികം നല്ല സമയം തുടങ്ങുകയാണ്. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാക്ഷേത്ര ദർശനം നടത്തുക, ദുർഗാദേവിയെ ആരാധിക്കുക, സ്തോത്രങ്ങൾ ജപിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനാവേളയിൽ അമ്മയെ സ്മരിക്കുക, ദുർഗാദേവിയെ സ്മരിക്കുക. നാളത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം ദേവിമാർക്കാണ്, അതായത് ദേവീ ചൈതന്യത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ദിവസങ്ങളാണ് ചൊവ്വ വെള്ളി ദിനങ്ങൾ. അപ്പോൾ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ക്ഷേത്രത്തിലും പോകാം, അതിന് കുഴപ്പമൊന്നും ഉണ്ടെന്നല്ല പറഞ്ഞത്. എങ്കിലും ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദേവിക്ക് വളരെയേറെ പ്രാധാന്യമുള്ള ദിനങ്ങളാണല്ലോ. അപ്പോൾ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, അർച്ചനകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നല്ലൊരു സമയം തുടങ്ങുകയാണ്. അപ്പോൾ നാളത്തെ ദിവസം മുതൽ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നവരും ക്ഷേത്ര ദർശനം നടത്തിയിട്ട് പോവുകയാണെങ്കിൽ ഏറെ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അപ്പോൾ ആ 12 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം.
പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സ്വയമേവ സാധ്യമാകുന്ന സമയമാണ്. ദൈവിക ചൈതന്യം നിറയുന്ന ഒരു സമയം നാളെ മുതൽ തുടങ്ങുന്നതിനാൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അഥവാ ഉണ്ടായാലും അതിനെ പരിഹരിക്കാൻ നിങ്ങളാൽ തന്നെ സാധ്യമാകുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു കാര്യമാണ്. നാളത്തെ ദിവസം നടത്തണമെന്നല്ല, നിങ്ങളൊന്ന് നടത്തിയാൽ അല്പം കൂടി നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നെത്തുന്നതിന് ഭഗവാൻ കൂടി കനിയുന്നതാണ്. വിഷമങ്ങൾ ഒഴിയുന്നൊരു സമയം തുടങ്ങുകയാണ്. ധനനേട്ടം, അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യമുണ്ടാകുന്നതാണ്. ഒരു ഭാഗ്യ സമയം തന്നെ എന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്ന സമയമാണ്. ആരോഗ്യപരമായി വളരെയധികം മെച്ചങ്ങൾ ഉണ്ടാകുന്ന, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെയും പരിഹാരമുണ്ടാകുന്ന സമയം സൗഭാഗ്യ സമയമാണ്. സൗഭാഗ്യ സമ്പന്ന സമയം തന്നെയാണ്. പ്രതിസന്ധികൾ ഒഴിയുന്ന സമയമാണ്. ദൈവാധീനമുള്ളതിനാൽ തന്നെ പ്രതിസന്ധികളൊന്നും തന്നെ നിങ്ങളെ അലട്ടുകയില്ല. ചിലവുകൾ ചുരുക്കി മുന്നോട്ട് പോകാനായി സാധിക്കും. വരവ് വർദ്ധിക്കുന്ന സമയമാണ്. കീർത്തി ഉണ്ടാവും, യശസ് വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ഒരുപാട് നാളുകൾക്ക് ശേഷം ഐക്യം വന്നണയുന്ന സമയം കൂടിയാണ് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് നാളെ മുതൽ ആരംഭമാകുന്നത്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും കഴിഞ്ഞ കുറേ നാളുകളായുള്ള പ്രശ്നങ്ങൾ ഒഴിയാൻ പോവുകയാണ്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് കുടുംബത്തിലുള്ള പല അംഗങ്ങൾക്കും പ്രശ്നങ്ങൾ, കുട്ടികളെ സംബന്ധിച്ച്, മുതിർന്നവരെ സംബന്ധിച്ച് ചെയ്യാത്ത കുറ്റങ്ങൾക്ക് വേണ്ടി പഴി കേൾക്കേണ്ടതായ അവസ്ഥ വന്നിട്ടുണ്ട്. അതൊക്കെ മാറുന്നു, രക്ഷപ്പെടുന്ന സമയമാണ്. ബിസിനസ് കൊണ്ട് നേട്ടമുണ്ടാകുന്നതാണ്. പുതുതായി ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്കും ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. പ്രതിസന്ധികൾ ഒഴിയുന്ന സമയം, ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഈശ്വരാധീനം ധാരാളമുണ്ട്. എങ്കിലും ഇനിയും ഈശ്വരാധീനം കൂടുതലായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈശ്വരനെ എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് പ്രീതനാക്കാൻ, സംപ്രീതനാക്കാൻ കഴിയുമോ അതൊക്കെ നിങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടിരിക്കുക. നേട്ടങ്ങൾ ധാരാളം അതിലൂടെ തന്നെ ലഭിക്കുന്നതാണ്. പ്രശ്നങ്ങൾ നീങ്ങുന്നതാണ്, നേട്ടമുണ്ടാകും. വിവാഹ തടസ്സങ്ങൾ, ആളുകൾ മുഖേന ഉണ്ടായിട്ടുള്ള തടസ്സമുണ്ട്, നിങ്ങളുടെ ദോഷങ്ങൾ നിമിത്തമുണ്ടായ തടസ്സങ്ങൾ, അപ്പോൾ എല്ലാം മാറുകയാണ്. സാമ്പത്തിക സ്ഥിതി വരെ മെച്ചപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. ബിസിനസ്സിൽ നേട്ടം, വെല്ലുവിളികൾ ഒരുപാടുള്ള ഒരു ബിസിനസ് സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങൾക്കെങ്കിൽ അതിനൊരു മാറ്റം വരാൻ പോവുകയാണ്. രക്ഷ പ്രാപിക്കുന്ന സമയം, അനുകൂലമായ സമയം തന്നെയാണ്. സങ്കട ശമനമുണ്ടാവും, സങ്കടങ്ങളൊക്കെയും ശമിക്കുന്ന സമയം, ഭാഗ്യാനുഭവം ധാരാളമായിട്ടുള്ള സമയം. വ്യാഴപ്രീതി വരുത്താനായിട്ട് ശ്രമിക്കണം. അടുത്ത മഹാവിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറെ ഗുണം നൽകുന്നതാണ്. ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയമായതിനാൽ തന്നെ ഭഗവാനോട് നിങ്ങളുടെ അഭീഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ ഒന്നൊന്നായി പറയുക. ഭഗവാൻ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും നൽകും. അപ്പോൾ നല്ല പ്രവർത്തികൾ ചെയ്ത് ദൈവത്തെ നല്ലപോലെ എത്രത്തോളം ദൈവത്തെ ആരാധിക്കാൻ സാധിക്കും അത്രത്തോളം ആരാധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ഫലങ്ങളൊക്കെയും ഒന്നൊഴിയാൻ നിങ്ങളിലേക്ക് എത്തും എന്നത് അത് ദൈവാധീനപരമായി അച്ചിട്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പ്രാർത്ഥന വളരെ അനിവാര്യം. ദിവസവും വിളക്ക് കത്തിക്കുന്ന വേളയിൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഓരോ ദിനവും ഐശ്വര്യപൂർണ്ണമായ കാര്യങ്ങൾ സംഭവിക്കണേ, നല്ല കാര്യങ്ങൾ സംഭവിക്കണേ, മോശമായി ഒന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുവിധ ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ബാധിക്കുകയില്ല. അതൊക്കെ സാക്ഷ്യപ്പെടുത്തിയ കാര്യങ്ങൾ തന്നെയാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും സൗഭാഗ്യ സമയം തുടങ്ങുകയാണ്. പ്രതിസന്ധികൾ ഒഴിയുന്നതാണ്. വസ്തു തർക്കങ്ങൾ എന്തെങ്കിലുമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടാനാകുന്നതാണ്. കോടതി കേസ് പ്രശ്നങ്ങളുമായി ഒരുപാട് നാളായി കോടതി വരാന്ത കയറി ഇറങ്ങി നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു ശമനം ഉണ്ടാകുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ നടക്കും. ധാരാളം ധനം വന്നു ചേരാനുള്ള മാർഗങ്ങളൊക്കെ തെളിയുന്നതാണ്. ദൈവാധീനം വേണം. നല്ല രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ധനം വന്നു ചേരുന്നതിനുള്ള മാർഗം ഭഗവാൻ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്ന് തരുന്നതാണ്. ശത്രുശല്യം ധാരാളമുണ്ട്, അത് കുറയുന്നതാണ്. അതിന് ഭദ്രകാളി ക്ഷേത്രം ദർശനം നടത്തുക, ഭദ്രകാളി പ്രീതി വരുത്തുക. അപ്പോൾ ശത്രുക്കൾ ആരും നിങ്ങളുടെ ഏഴയലത്ത് വരികയില്ല. ബഹളാമുഖി അർച്ചനയൊക്കെ ചെയ്താൽ ആ ശത്രു ശല്യത്തിൽ നിന്ന് മോചനം ഉറപ്പ് തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാകാൻ പോകും. ഒന്നൊന്നായി ഒരു പൊളിച്ചടുക്ക് സമയമാണ്. ഭദ്രകാളി ദേവി അനുഗ്രഹമായി കാവലായി കൂടെ ഉണ്ടാകുന്നതാണ്. ദേവിയെ പ്രാർത്ഥിക്കുക. ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും മുന്നും പിന്നും നിന്ന് ഇടവും വലവും മുന്നും പിന്നും നിന്ന് ഐശ്വര്യമേ നമുക്കൊരു സംരക്ഷണം തരണേ എന്ന് ഭദ്രകാളി അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുക. ഒരു ശത്രുക്കളും നിങ്ങളുടെ ഏഴയലത്തേക്ക് എത്താൻ ഭദ്രകാളി അമ്മ സമ്മതിക്കുകയില്ല. അപ്പോൾ എടുത്തുചാട്ടം ഒന്ന് കുറയ്ക്കുക. അല്പം പിടിവാശിയൊക്കെ ഉണ്ട്. നമ്മൾ പറയുന്നത് നമ്മുടെ പിടിച്ച മുയലിന് 3 കൊമ്പ് 4 കൊമ്പെന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ നിൽക്കാതിരിക്കുക. അതായത് ചില ബുദ്ധിമുട്ട് സമയങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു, അപ്പോൾ ഇനി ദൈവത്തെ പ്രാർത്ഥിക്കുകയില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി എന്നുള്ള ഒരു ചിന്തയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകാതിരിക്കുക. ശരിയേതാണ്, അങ്ങനെ അതിനെ ശരിയായിട്ട് കാണുക, തെറ്റിനെ തെറ്റായിട്ട് കാണാനും ഇനിയുള്ള സമയമെങ്കിലും അങ്ങനെ ഒരു ലൈൻ, അങ്ങനെ ഒരു മെത്തേഡ് എടുക്കുക. അല്ലാതെ നമ്മൾ പറയുന്നത് മാത്രം ശരി, അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് മാത്രം ശരി എന്നൊരു ചിന്തയിലേക്ക് പോകാതിരിക്കുക. അങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു പിടിവാശിക്കാരി എന്നൊരു ലേബലിലേക്ക് മാറുകയും മറ്റുള്ളവരുടെ ഒരു രീതിയിലുള്ള സഹായങ്ങളും ചിലപ്പോൾ നമുക്ക് ലഭിക്കാതായി പോവുകയും ചെയ്യും. അപ്പോൾ ദൈവാധീനവും നമ്മളിലേക്ക് കുറയും, നമ്മളാകെ ഒരു ഉൾവലിഞ്ഞ രീതിയിലേക്ക് മാറുകയും ചെയ്യും. അങ്ങനെ പോകാൻ അനുവദിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കുക. ചില കാര്യങ്ങൾ ചില ആളുകൾ പറയുമ്പോൾ അതിനെ ശ്രവിക്കാനുള്ളൊരു മനസ്സും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുത്തുന്ന തന്നെ പകുതി പ്രശ്നങ്ങൾ മാറുന്നതാണ്. ശരിയെ ശരിയായി കാണാനും തെറ്റിനെ തെറ്റായി കാണാനുമുള്ളൊരു മനസ്സുകൂടി എടുക്കേണ്ടതാണ്. ഒരുപാട് പ്രശ്നത്തിൽ പെട്ടിങ്ങനെ ഉഴലുന്നത് കൊണ്ടാണ് ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ വാക്കുകൾ പോലും കാതിന് വളരെയധികം ബുദ്ധിമുട്ട് നൽകുന്നത്. എങ്കിലും അമ്മയും അച്ഛനും പറയുന്നതെങ്കിലും അല്പം ഒന്ന് കേൾക്കുക. വളരെ നല്ലൊരു സമയത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഇതുവരെ അനുഭവിച്ച ദുരിതങ്ങളൊക്കെയും അനുഭവിക്കേണ്ടതായിരുന്നു, അത് അനുഭവിച്ചു കഴിഞ്ഞു. ദൈവത്തിന് പോലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടത് വന്നിട്ടില്ലേ? ഒരുപാട് കഥകൾ നമുക്കറിയുന്നതാണ്. അത് ഞാൻ ഇവിടെ ഇനി വിശദീകരിക്കേണ്ട കാര്യവുമില്ല. ഇവിടെ ഒരു നല്ല സമയം വരികയാണ്. ഈശ്വരാധീനം ധാരാളമായുള്ള സമയമാണ്. ഇനിയും ആ ഈശ്വരാധീനം നിങ്ങളിലേക്ക് എത്തിക്കുന്നതോടുകൂടി തന്നെ പലവിധ പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാവും. നിങ്ങൾക്കാകെ ഒരു മാറ്റം, നിങ്ങൾ തന്നെ ഒരു പൊളിച്ചടുക്ക് ഉണ്ടാകുന്നതാണ്. വളരെ നേട്ടത്തിൻ്റെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ് മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക്.
അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നിരവധി നല്ല കാര്യങ്ങൾക്ക് തുടക്കമാകുന്ന സമയമാണ് നാളെ മുതൽ. ഉത്തമമായ ഒരു ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും ജോലി സ്ഥലത്ത് ചില പുതിയ ആളുകളെ പരിചയപ്പെടാനും അതുവഴിയും ഒരു നേട്ടത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെയൊക്കെ സമയമുണ്ടാകുന്നുണ്ട്. കർമ്മ നേട്ടമുണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉത്തമ ജോലി ഉടൻ തന്നെ നാളെ മുതലുള്ള സമയം. ഇപ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഇതൊരു സന്തോഷ സമയം തന്നെയാണ്. ഉത്തമ ജോലി ലബ്ധിയുടെ ഭാഗ്യം തെളിയുന്നുണ്ട്. അനുകൂല സമയമായതിനാൽ തന്നെ ഏത് കാര്യം ചെയ്താലും അനുകൂലമായി തന്നെ പര്യവസാനിക്കുന്നതാണ്. പ്രതിസന്ധികൾ മാറുന്നതാണ്. എന്ത് പ്രതിസന്ധി ഇനി നിങ്ങളെ ബാധിക്കുകയില്ല. നല്ലൊരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്രഹങ്ങൾ അനുകൂലമായതിനാൽ തന്നെ പ്രണയ സാഫല്യത്തിൻ്റെ ഏതായിട്ടുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ വളരെ വലിയ തോതിൽ അനുഭവിക്കാനുള്ള യോഗവും ഈ സമയം തെളിയുന്നുണ്ട്. ആഡംബര ജീവിതം കൊണ്ടാടാനുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. അലച്ചിലുകൾക്ക് ഒരു പരിധിവരെ ശമനം വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ ജൂൺ മാസം 10-ാം തീയതിയാണ്. വളരെയധികം ഭാഗ്യം തുടങ്ങുന്ന 12 നക്ഷത്രക്കാർ ഇക്കൂട്ടരാണ്. പ്രാർത്ഥിക്കുക, നേർച്ച കാഴ്ചകൾ വെച്ച് ഭഗവാനെ എത്രത്തോളം ആരാധിക്കാൻ കഴിയുന്നു അത്രത്തോളം ചെയ്യുക. നമ്മൾ ചെയ്യുന്നതൊന്നും കുറവും അല്ല കൂടുതലുമല്ല, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പ്രാർത്ഥന എന്ന് പറഞ്ഞ കാര്യത്തെ ഒരിക്കലും മനസ്സിൽ നിന്ന് അകറ്റി നിർത്തരുത്. എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടിയായി നിങ്ങളിലേക്ക് നേടിത്തരും. എന്താണ് നിങ്ങളുടെ പ്രാർത്ഥന? മനസ്സറിഞ്ഞുള്ള നിങ്ങളുടെ പ്രാർത്ഥന ഇരട്ടി ഫലത്തെ എന്നും നൽകും. അത് സാക്ഷ്യമായി ഉറപ്പായി പറയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. നന്ദി.